എറണാകുളം മാമലക്കണ്ടത്ത് ജനവാസ കേന്ദ്രത്തിൽ കുളത്തിൽ വീണ ആനയെയും കുട്ടിയാനയെയും രക്ഷപ്പെടുത്തി. ആനകൾ കാട്ടിലേക്ക് മടങ്ങി.
അപ്പുറം ആരെങ്കിലും കൊണ്ടുവന്നു സാറേ, ആ വീട്ടിലെ ആ ഭാഗത്തുള്ളവരൊക്കെ മാറണ്ടേ? നേരെ നിക്കണേ. ശരിയോ? നമ്മളേറെ വരുവാ സാറേ.
ആനകളെ രക്ഷപ്പെടുത്തുന്നതിനിടെ വനംവകുപ്പ് ജീവനക്കാരന് പരിക്കേറ്റു. മാമലക്കണ്ടത്തിന് സമീപം എളംബ്ലാശ്ശേരി അഞ്ചുകുടിയിലാണ് കാട്ടാനയും കുട്ടിയും കുളത്തിൽ വീണത്.
മാറ് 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 സന്തോഷ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.